As soon as he comes of age, Kumar must leave to find a home and make his own.
L ജിയുടെ അമ്പത്തഞ്ചിഞ്ച് ടി വിയാണ്. Panel പൊട്ടിപ്പോയത് മാറുന്നതാണ്. എൽ ജിയുടെ തന്നെ I P S panel തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
Like his father before him, he will know life
എന്നാ പാനലാന്ന് പറഞ്ഞാലും വലിയ ടി വി ആകും തോറും പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
and to survive, he finds no time to challenge or rebel.
എല്ലാവരും ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. വലിപ്പമുള്ള ടി വികൾ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ കൂട് വെക്കണം. ഇതിൻ്റെ കസ്റ്റമർ എന്നാണേലും കൂട് സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങേർക്കൊരു പ്രത്യേക പുള്ളി കൊണ്ട് കാണിച്ചു, പുള്ളിക്കൊരു പ്രത്യേക ഷെയ്ക്കാൻ. അതിനാൽ അതിൻ്റെ കൂട് കളയാതെ അതിൻ്റെ തെർമോക്കോളും കളയാതെ. സാറൊരു ജവാനാണല്ലേ? സി ആർ പി എസോ?
ഇല്ല, ആർമിയിൽ ആർമിയിൽ ആർമി
ആ ആർമിയിലുള്ള ഒരു പേരെങ്ങനെയാ?
വിപിൻ വിപിൻ വിപിൻ
ഏ ആ വിപിൻ. സ്ഥലം എവിടെയാണ് നിങ്ങളുടെ?
മാന്തിട്ട്.
മാന്തുരുത്തി. അത് കൂടൊക്കെ കളയാൻ വെച്ചോണ്ട് പാനൽ മാറി നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റി. വേറെ ഇതൊരെണ്ണമാണെങ്കിൽ കൂടില്ലാതെ വന്ന് ഞങ്ങൾ ആഭാഗം പേടിച്ചിരി സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പോൾ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. കൂട് കളയാതെ വെക്കുക. വലിയ ടി വി മേടിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. സൂക്ഷിച്ചില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാനൊന്നും പറ്റാതെ വരും, വണ്ടിയെ വെച്ച് കൊണ്ടുപോകാൻ പറ്റാതെ വരും. ഞാൻ എപ്പോഴും പറയുന്നതാണ് കാർട്ടൺ ബോക്സ് കളയല്ലേ കളയല്ലേ എന്ന്. എല്ലാവരും എടുത്ത് പൊക്കം വിടും. അത് കഴിഞ്ഞൊരു കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഇതൊന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ thank you. അപ്പോൾ തിരിച്ച് പെട്ടി.